അപ്പോൾ ഇന്ന് നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട, അതായത് ഇതൊന്ന് പിടിച്ചു നിൽക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ബിഗിനേഴ്സ് ലെവലിന് വേണ്ടിയിട്ട്, ബേസിക് ലേണേഴ്സിന് വേണ്ടിയിട്ട്, ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്നു കേട്ടോ. നമ്മളിന്ന് പഠിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ആദ്യം പറയുക ഹായ് how are you എന്നായിരിക്കും ചോദിക്കുക അല്ലേ? Hi how are you, hi how are you, അതായത് എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് എന്നുള്ള ഹായ് എന്നുള്ളൊരു ഗ്രീറ്റിംഗ് കൊടുക്കുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരാളെ പെട്ടെന്ന് നിങ്ങൾ പുറത്തു പോയി കണ്ടുമുട്ടുമ്പോൾ ഹായ് how are you എന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കും എന്തൊക്കെയുണ്ട് അല്ലേ? രണ്ടാമതായിട്ട് നമ്മൾ ചോദിക്കുന്നത് എന്താ? എന്തൊക്കെയുണ്ട് എങ്ങനെ ചോദിക്കും? വാട്ട്സ്ആപ്പ്, വാട്ട്സ്ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് എന്നാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായല്ലോ കണ്ടിട്ട് ഇങ്ങനെ പറയും long time no see, long time no see എന്ന് പറയട്ടോ. ലോങ് ടൈം നോ സീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മാത്രമല്ല, ഒരാൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് hi how are you, what's up തുടങ്ങിയ സെൻറ്റൻസുകളെല്ലാം തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലോങ് ടൈം നോ സീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നാണ്. നിന്നെ കണ്ടതിൽ സന്തോഷം, it's good to see you. Okay, നിന്നെ കണ്ടത് നന്നായി എന്ന് പറയില്ലേ, നിന്നെ കണ്ടത് നന്നായിട്ടോ, it's good to see you. എങ്ങനെയാ പറയാ? നിന്നെ കണ്ടത് നന്നായിട്ടോ, it's good to see you, it's good to see you, it's good to see you. എൻ്റെ ഒപ്പം നിങ്ങൾ പറ കേട്ടോ, എന്നാലാണ് ഇത് പറഞ്ഞു പറഞ്ഞു പഠിക്കുള്ളൂ. It's good to see you എന്ന് പറയാം. ഞാൻ ജോലി കഴിഞ്ഞതാ ഇപ്പൊ വന്നതേ ഉള്ളൂ എങ്ങനെ പറയും? I just came back from work. Okay, I just came back from work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജോലി കഴിഞ്ഞ് ഇപ്പോൾ വന്നതേ ഉള്ളൂ, വന്നേ ഉള്ളൂ എന്ന് പറയാനാണ് നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? ജസ്റ്റ് എന്ന് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. I just came back എന്ന് യൂസ് ചെയ്തിരിക്കണത് എന്താ? ജോലി പോയിട്ട് തിരിച്ചു വന്നതല്ലേ, അപ്പൊ തിരിച്ചു വരുന്നു എന്ന് പറയാനായിട്ട് അവിടെ നമുക്കൊരു ബാക്കിന്റെ ആവശ്യമുണ്ട്. So I just came back from work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജോലി കഴിഞ്ഞ് ഇതാ എത്തിയിട്ടേ ഉള്ളൂ എന്നാണ്. ഇന്ന് ഭയങ്കര തളർച്ച, I am feeling tired today. ഇന്ന് ഭയങ്കര തളർച്ച, I am feeling tired today. Today means ഇന്ന്, ടയേർഡ് മീൻസ് തളർച്ച. ഓക്കെ, തളർന്നു എന്ന് പറയാണ്. So I am feeling tired today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര തളർച്ചയെന്നാണ്. ഇന്നലെ ഞാനൊരു മൂവി കണ്ടു. I watched a movie yesterday. I watched a movie yesterday. ഇന്നലെ മീൻസ് യെസ്റ്റർഡേ. സോ മൂവി കണ്ടു, കഴിഞ്ഞു പോയതാണ്. അപ്പോൾ വാച്ച് എന്ന്, കാണുക എന്നതിന് വാച്ച് ആണ് അല്ലേ? അപ്പൊ കണ്ടു എന്ന് പറയാനായിട്ട് വാച്ച്ഡ് എന്ന് ചേർക്കാം. So I watched a movie. A movie means cinema. So I watched a movie yesterday. I watched a movie yesterday means ഇന്നലെ ഞാനൊരു സിനിമ കണ്ടു. I watched a movie yesterday. I watched a movie yesterday. ഇങ്ങനെ ഞാൻ പിന്നെയും പിന്നെയും പറയണത് എൻ്റെ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. So I watched a movie yesterday means ഇന്നലെ ഞാനൊരു സിനിമ കണ്ടു.
ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ? What did you eat for lunch today? What did you eat for lunch? Okay, what did you eat? What means എന്താണ് എന്നുള്ള അർത്ഥമാണ് what. Okay, did you eat means കഴിച്ചേ. What did you eat for lunch? ലഞ്ചിന് എന്താണ് കഴിച്ചത് എന്ന്. Where are you going? എവിടെ പോവാ? Where are you going? എവിടെ പോവാന്ന് ഇങ്ങനെ ചോദിക്കുക. Where are you going? എവിടെ പോവാന്ന്. നാളെ നമുക്ക് കാണാൻ പറ്റുമോ? Can we meet tomorrow? നാളെ നമുക്ക് കാണാൻ പറ്റുമോ? Can we meet tomorrow? Can we meet tomorrow? നാളെ നമുക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇന്ന് നിനക്ക് എന്തൊക്കെയാ plan? What are your plans for today? What are your plans for today? ഇന്ന് നിനക്ക് എന്തൊക്കെയാണ് plans? What are your plans? എന്താന്ന് ചോദിക്കാനാണ് what. Okay, what are your plans? എന്തൊക്കെയാണ് നിന്റെ പ്ലാൻസ്? ഇന്നത്തെ പ്ലാൻസ് എന്തൊക്കെയാന്ന് ഇങ്ങനെ ചോദിക്കുക. What are your plans for today? ഇതുപോലെ നമുക്കൊരാളെ കണ്ടുമുട്ടുമ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് കുറച്ചൊക്കെ സെൻറ്റൻസ് ആവശ്യമില്ലേ? എന്നാലേ ഈ സെൻറ്റൻസ് മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അവരെന്തൊക്കെയാ ചോദിക്കുക, എന്തൊക്കെയാ പറയാന്ന് നമ്മളെങ്ങനെയാ അറിയുക? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പഠിക്കുക തന്നെ വേണമല്ലേ? അപ്പോൾ ഇങ്ങനെ എന്താണ്, ഒന്നല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിക്കുക, അല്ലെങ്കിൽ എന്താണ് കറക്റ്റായിട്ട് എഴുതി വെച്ച് നിങ്ങളത്, അതായത് ഈ നാണം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ലാംഗ്വേജിന് സ്പെഷ്യലായിട്ടുണ്ടാവുന്നൊരു കാര്യമാണ് ഈ നാണം എന്ന് പറയുന്നത്. അപ്പോൾ നാണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം പഠിച്ച് സംസാരിക്കുമ്പോൾ കോൺഫിഡൻസ് കൂടും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. സമയം എടുത്ത് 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 എങ്ങനെയെങ്കിലും പതിയെ പതിയാണെങ്കിലും ലാംഗ്വേജ് എത്രയും പെട്ടെന്ന് തന്നെ അത് അക്വയർ ചെയ്യുക. കാരണം ലാംഗ്വേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് ഉയരത്തിലേക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഏതൊരു ഡ്രീം അച്ചീവ് ചെയ്യാനും ഏതൊരു ഇൻസൾട്ടിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ. സോ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ പഠിച്ചെടുക്കുക. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി അടുത്ത ദിവസം കാണാം. Thank you.